ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു കടുമാങ്ങ കറിയാണ്. ഇത് വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അതുപോലെ തന്നെ ഇത് ഒരാഴ്ചത്തേക്ക് പുറത്തിരുന്നാൽ തന്നെ ഒരു കേടും പറ്റാതെ നമുക്ക് ഒരാഴ്ചത്തേക്ക് വരെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. അതുപോലെ തന്നെ നല്ല മധുരവും ഉപ്പും പുളിയും എരിവും ഒക്കെ കൂടെ അടങ്ങിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി കണ്ണുമാങ്ങക്കറിക്ക് ഞാനിവിടെ ഈ ഒരു പരുവത്തിലുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെനച്ച മാങ്ങയാണ്. നേരിയ ചെനച്ചതായിട്ടുള്ള മാങ്ങ എടുക്കുന്നതാണ് സ്വാദായിട്ടുള്ളത്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞത് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തൊലിയോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് അരിയുന്നതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് മുറിച്ചിട്ട് ഈ ഒരു വലിപ്പത്തിൽ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ഒരു ഒരുവിധം വലിയ വലിപ്പത്തിലാണ് നമ്മൾ ഇത് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാ മാങ്ങാ പീസുകളും അരിഞ്ഞെടുക്കാം. ഈ പരുവത്തിലുള്ള ഒരു രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കുവാണ്. മൊത്തം മാങ്ങയും നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ആ മാങ്ങ മുഴുവൻ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കറിയൊക്കെ മൺചട്ടിയിൽ വെക്കുന്നതാണ് ടേസ്റ്റായിട്ടുള്ളത്. മാങ്ങ ഫുള്ളായിട്ട് മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അരിഞ്ഞിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തത്. ചെനച്ച മാങ്ങയാണ് ഇതിന് ടേസ്റ്റ്. അതുകൊണ്ട് ചെനച്ച മാങ്ങ വേണം നമ്മൾ എടുക്കാൻ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് ഒപ്പം നിൽക്കത്തക്ക രീതിയിൽ വേണം വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ.
മാങ്ങയ്ക്കൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ഒന്ന് ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ മാങ്ങ വെന്ത് വരുന്ന നേരത്തേക്ക് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലൊരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് ചൂടാക്കി കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വീണ്ടും ആ സ്പൂണിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരട്ടെ. ഉലുവയും പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അത് രണ്ടും കൂടെ ഒരു പ്ലേ മിക്സിയുടെ ജാറിലേട്ടാക്കി നമുക്ക് ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നിട്ട് ഇനി മിക്സിയുടെ ജാറിലേക്കാക്കി പൊടിച്ചുകൊണ്ട് വരാം ഇത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വേവായി വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി നോക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതാ ചട്ടിയിൽ വെക്കുന്ന കറിയായതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര പാനിയാക്കിയാണ് വെച്ചിരിക്കുന്നത്, അതാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര അതുപടി ചേർത്ത് കൊടുത്താലും മതി. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പും മധുരവും എരിവും പുളിയും എല്ലാം കൂടെ കൂടിയ നല്ലൊരു കറിയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര പാനിയാക്കി ചേർത്തത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ കറി വെക്കുമ്പോഴെപ്പോഴും മാങ്ങ വെന്ത് വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. വെള്ളം മാങ്ങയുടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ ഒരുവിധം ലൂസായിട്ട് ആണ് ഈ കറി ഇരിക്കുന്നത്. ഇനി നമ്മൾ ആ പൊടിച്ചുകൊണ്ട് വന്ന കടുകും കുരുമുളകും കൂടെ നമുക്ക് ഇതിലേക്ക് ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകും കുരുമുളകും കൂടെ ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം ഈ സമയത്തേക്ക്. ഇനി നമുക്കൊരു പാനടുപ്പിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകിനോടൊപ്പം തന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് കറിവേപ്പില ചേർക്കുന്നത് വളരെ ടേസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പം താളിച്ചതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മളിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കടുകുമാങ്ങ കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.